എന്റെ പൂമോളെ വേ അങ്ങനെ തോന്നിക്കണോ?
ഞാൻ വെറുതെ പറഞ്ഞാണ് പൂമോളെ, ഇജ്ജത് കാര്യാക്കാൻ നിക്കണ്ട. അതേ, ഇഞ്ഞോട് ഇങ്ങനെ ചോദ്യം വേണ്ടട്ടോ.
ഏയ് ഒന്നും ഉടുക്കണ്ടട്ടഞ്ഞേ. ഓഞ്ച ബാപ്പാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. പൂമോളെ, എടി പെണ്ണേ, എവിടേക്ക് പെമ്പറന്നോള് പോയത്? ഞാനിവിടെയാണമ്മ. ബാപ്പുട്ടിയെ ഒന്നും കണ്ട് പുറത്തേക്ക് ഇറങ്ങിക്കാടാ. ഓഞ്ച പൂമോളെ ഇങ്ങോട്ടൊന്ന് വന്നാ നോക്കിയാ നമ്മളെ റസിയ പെണ്ണേ. എത്തമ്മ കാര്യം പറയ്. റസിയത്തൊക്കെ എന്താ? എന്റെ പൂമോളെ വേഗം ഒരു അമ്മായി ആകാൻ ഒരുങ്ങിക്കോ. നമ്മളെ റസിയ പെണ്ണേ ഇപ്പഴ് വിളിച്ചു വെച്ചിട്ടുള്ളൂ, വിശേഷായിക്കണോലോ. ബാപ്പുട്ടീനെ വിളിച്ചാ ബാ. സത്യായിട്ടും ബാപ്പുട്ടിക്കാ, ബാപ്പുട്ടിക്കാ.
എന്താണ് ഇമ്മ, എന്താ പൂമോളെ, എന്താ ഈ രണ്ടാളിങ്ങനെ വിളിച്ചിറക്കണത്?
പൊന്നാരഞ്ച ബാപ്പുട്ടി ഇജ്ജ് അറിഞ്ഞിക്കണോ?
എത്താണ് കാര്യത്തച്ച പറ രണ്ടാളും കൂടി.
ഇജ്ജ് ഞാരാ?
ഞാൻ ആരാത് വരുന്നത് നിച്ചല്ലേ?
എടാ ഇജ്ജ് ഞൊരു അമ്മോനാണ്, അമ്മോന്.
നിങ്ങൾ എത്തച്ച കാര്യം ശരിക്ക് തെളിച്ച് പറഞ്ഞാണ് രണ്ടാളും.
എടാ ഇജ്ജ് റസിയാന്റെ കാര്യം അറിഞ്ഞിക്കണോ? ഓക്ക് വിശേഷായിക്കണോലോ.
എത്ത് വിശേഷം?
ജാതി ഒരു പൊട്ടാടി. എടാ ഓൾക്കേ വിശേഷായിക്കണെന്ന്.
നിങ്ങൾ എത്തച്ച കാര്യം പറഞ്ഞാണ്. എത്ത പൂമോളെ?
ഇജ്ജ് ബാപ്പുട്ടിക്ക, റസിയാത്താക്കേ പള്ളിയിലുണ്ടെന്ന്.
ഓ അതാണ്.
എത്തേ അനക്കിപ്പോ ഇതൊരു പുതുമല്ലേ? രണ്ട് രണ്ടര കൊല്ലയക്കണ് ഞാൻ ഇതിനും വേണ്ടി തേടി കുത്തിറക്കാത്ത ദിവസല്ല. ഇപ്പളഞ്ചാ ശ്വാസം ഒന്ന് നേരെ നിക്കണത്. ഇക്കുറെങ്കിലും ഓൻ പോകുമ്പത്തിനൊക്കെ ഒന്ന് ശരിയായാ മതി നെല്ലി കുത്തിർക്കേനി. റബ്ബേ, നിന്റെ സന്തോഷം നടാ പറഞ്ഞറിയിക്കാൻ കജ്ജൂല.
ഇനിയിപ്പോ ഒന്നും നോക്കണ്ട ബാപ്പുട്ടിയെ, വേഗം പോയിട്ട് കൊണ്ടുവരാ പെണ്ണിനെ. എത്തൊക്കെയാ കാട്ടിക്കൂട്ടണാവോ, ഒരു എട്ടും പൊട്ടും തിരിയാത്ത പെണ്ണാണേ. ആ തൊള്ളയിലുള്ള ആ നാഗിന്റെ എത്രച്ച പോന്ന നീളം തന്നെ ഉള്ളൂ. എന്തൊക്കെയാ കാട്ടണാവോ അവിടെ.
ഇമ്മ നിങ്ങളൊന്ന് ബേജാറാകല്ലേ, സമയമുണ്ടല്ലോ. ഇനിയിപ്പോ എന്തൊക്കെ കാണേണ്ടി വരുമോ? പൂമോളെ കഥ ഏതായാലും കട്ടപ്പോക്കെ. ഇതുവരെ സന്തോഷിച്ച് കുത്തിരിക്കേനി, ഇനിയിപ്പോ എന്തൊക്കെയാ ഉണ്ടാകാവോ? ഒക്കോളെ മുന്നിക്ക് ഞൊക്കി കൊടുക്കേണ്ടി വരില്ലേ? അതിനിപ്പോ ഇനി വേറെ ആളെ വെക്കേണ്ടി വരും.
അങ്ങനെയൊന്നും പറയണ്ട. ഏ അങ്ങനെയൊന്നും ഉണ്ടാലോ ആ കുട്ടി. എഞ്ഞ് ഇതുവരെ കഴിഞ്ഞിരിക്കൊന്നും അല്ലല്ലോ ഇപ്പൊ ഇഞ്ഞ്. ഒരു കുട്ടികളും മക്കളൊക്കെ ആയാൽ തന്നെ അടാ സ്വഭാവത്തിലൊക്കെ മാറ്റം വരും. ഇനിയിപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിക്കണ്ട നേരല്ല. എന്റെ കുട്ടീനൊന്ന് കണ്ടാ മതി നയിക്കണ്. വേഗം പോയി കൊണ്ടുവരാ. ഓളൊന്ന് വിളിച്ചിങ്ങാണ്ടേ എന്താ വേണ്ട ചോദിച്ചു നോക്കിയാ. രണ്ടീസായിട്ട് കൊഴക്കും ക്ഷീണവും തലമിന്നലും ഒക്കെ ആണോലോ. ഇന്നലെ വിളിച്ചപ്പോ തന്നെ വർത്താനത്തിലൊരു സുഖമൊന്നുമില്ലേ, എന്നാ തെളിച്ചിട്ട് പറഞ്ഞതുമില്ല. കേട്ടപ്പോൾ കാണാനാണ് പൂതിയാകണത്.
നിങ്ങൾ ബേജാറല്ലേമ്മ, ഞമ്മളെ പോയി കൊണ്ടുവരാം. നോക്കിയപ്പോ മോളെ ഉമ്മാന്റെ ഒരു സന്തോഷം.
ഉം. അതെ, ഏത് തുണി കുപ്പായ വേണ്ടത്?
അതെ, ഇജന്നവിടെ നിന്നാ ഇമ്മാന്റെ സന്തോഷം കണ്ടില്ലേ?
ഉം. ഉം.
റസിയാക്ക് പള്ളിയിലുണ്ടായപ്പോ ഇത്ര സന്തോഷം, അപ്പൊ പൂമോക്കുണ്ടാ കാണിച്ചാൽ എന്താവും?
പെണ്ണിന്റെ ഒപ്പം പൂമോക്കും കൂടി ഒരു വിശേഷമായിക്കണൊക്കെ ഇരട്ടി സന്തോഷമായിരുന്നു. പെരയിലൊരൊച്ചയും വിളി. ഔ, കുട്ടികളും മക്കളും ഇല്ലാത്ത പെര എന്തിനാ? ഈ റസിയ പെണ്ണ് ഇപ്പൊ എത്താ കാട്ടണാവോ? ഒന്നിനൊരടുക്കും ചിട്ടിയില്ല പെണ്ണിനെ. തോന്നിയാ തോന്നിയ പാടാ, തിന്നണും കുടിച്ചണും ഉണ്ടാവോ. ഇനി പൊറ്റക്കല്ലല്ലോ ഓള്. ഇനിയിപ്പൊ വിളിച്ചാല് ഫോൺ എടുക്കാവോ? നേരത്തിനും കാലത്തിനും ഒരു തുള്ളി വെള്ളം എടുത്ത് തൊള്ളേക്കട വെച്ചുകൊടുത്താലല്ലേ എടുത്ത് കുടിച്ച് ശീലമുള്ളൂ. അതിനിപ്പോ വല്ല തള്ളാരിയും കിട്ടുവോ?
അല്ല പൂമോളെ, റസിയാന്റെ സ്വഭാവം പോയപ്പോ ചീഞ്ഞ സ്വഭാവേനി, ഇനിയിപ്പോ എങ്ങനെയാണാവോ? ഇമ്മാന്റെ സന്തോഷം കണ്ടില്ലേ ജി? റസിയ എന്ത് പറഞ്ഞാലും അങ്ങോട്ടൊന്നും പറയാൻ പോണ്ട.
ബാപ്പുട്ടിക്ക് വെറുതെ വലിച്ചു നീട്ടി ഓരോന്ന് ആലോചിച്ചുണ്ടാക്കൊന്നും വേണ്ട. റസിയാത്ത മാറും, എനിക്ക് ഉറപ്പാ. ഒരു കുട്ടിയൊക്കെ ഉണ്ടായ ഏത് പെണ്ണാ മാറാത്തത്?
അല്ല, ഇനി റസിയ എങ്ങനെയായത് ഇതിക്ക്? ഇനി റസിയന്റെ ഒപ്പം എന്തിനേക്ക് ഉമ്മ ഇജിഞ്ഞ ഒറ്റക്കാണ്ടി എന്നാ തോന്നണേ.
അതെങ്ങനെ? അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവൂല. എനിക്കറിയാലോ ഉമ്മാനെ, ഉമ്മാക്ക് എന്നോട് നല്ല സ്നേഹ.
ആ സ്നേഹമൊക്കെ ഉണ്ട് പൂമോളോട് ഉമ്മാക്ക്, അതൊക്കെ എനിക്ക് ശരിക്കറിയാ. അത് കുറയാതൊക്കെ ആണെങ്കിലേ ഒരു മാർഗുണ്ട്.
മാർഗോ? എന്ത് മാർഗം? നിങ്ങൾ വളച്ചെടുക്കാതെ കാര്യം പറഞ്ഞേ.
ഓ ഇഞ്ചെ പൂമോളെ, ഇഞ്ചി പാവാണ് എനിക്ക് ശരിക്കറിയാം. പക്ഷെ ഒരു മന്ദബുദ്ധിയാണ് എനിക്ക് ഇപ്പഴാ മനസ്സിലായത്.
എന്താ പറഞ്ഞിക്കണത്? ഏയ് അതൊന്നാവൂല, ഒന്ന് തെളിച്ച് പറഞ്ഞൂടെ. ഏ ഇന്ന് ഉമ്മാനോട്ടി വല്ല വെള്ളം കുടിച്ചിക്കണോ? അതങ്ങനെ തന്നെയല്ലേ പൊന്നാര റസിയ. എടീ ഒരു വെള്ളം ഇറക്കാനൊന്നും കജ്ജൂല. അത് കരുതി നീച്ചിറക്കാൻ എനിക്ക് കജ്ജൂലട്ടോ. ആ ആ ആയിക്കോട്ടെ ചെല്ലി.
എന്നാ പോയല്ലോ.
റസിയ ബാപ്പുട്ടി ഇറങ്ങിക്കണട്ടോ. വേഗം അനക്ക് എടുക്കാനുള്ളതൊക്കെ ഒരു പാക്കാക്കിട്ട് വെച്ചളാ. എന്നാ ഞോട് വരുമ്പേ വേഗം പോരാ. ആ ആയിക്കോട്ടെ, ബേജാറ് കൂട്ടണ്ടട്ടോ. ആ ഹാ ആയിക്കോട്ടെ, എന്തേലും തിന്നും കുടിച്ചൊക്കെ കുത്തരക്ക് ട്ടാ. ഇവിടെ വന്നിട്ട് ഇമ്മ നോക്കിക്കോണ്ട്. ആ ആയിക്കോട്ടെ, വെച്ചള വെച്ചള. എന്നാല് പെണ്ണാകെ അങ്ങോട്ട് മാറിയിക്കണ്. ഇപ്പൊ കജ്ജിക്കിട് വന്നെങ്കിലുള്ളൊരു സമാധാനം. ഇനിയിപ്പൊ തൃപ്പതി പെട്ടതൊക്കെ എന്തൊക്കെയാണാവോ. തൊള്ളക്ക് അത് രസല്ല അത് രസല്ല കൊല്ലിന്ന് ഇറങ്ങണില്ല എന്നൊക്കെ വിളിച്ചറിയുന്നുണ്ട്. ഇനിയിപ്പൊ അങ്ങനെ തന്നെയല്ലേ, പത്ത് മാസം പഞ്ഞിട്ട് കഴിഞ്ഞിട്ടണ്ടേ. ഇനിയിപ്പൊ എല്ലാരോടും വിളിച്ച് പറയണം. എല്ലാവർക്കും ഇപ്പൊ അത് അറിയേണ്ടതുള്ളൂ. പൂമോക്കായോ പൂമോക്കായോ എന്ന് അറിയേണ്ടുള്ളൂ. ഇപ്പൊ റസിയാക്കായതാവും ഇപ്പൊ എല്ലാവർക്കും ഒരു അതൂർപ്പം. ആ കുഞ്ഞുട്ടിയേ, ഇത്താത്തോ. ആ ആ പൂമോളുണ്ടെന്നവിടെ. പൂമോളെ കല്യാണം കഴിഞ്ഞിട്ട് ആകെ ഒരു ഉറിയേ ഇവിടെ വന്ന് കണ്ടിട്ടുള്ളൂ. ആ അന്നത്തെ ആളെന്നല്ലല്ലോ, നല്ലോണം മാറിക്കണ്, നന്നായിക്കണ്. എന്താണ് വിശേഷം കഴിക്കണ? അത് പിന്നെ ആ ഇമ്മുട്ടിയേ, വിശേഷൊക്കെ ഉണ്ടായിക്കണേ. ഞാൻ അന്നെ നിരീച്ചിട്ടുള്ളടി. ഒക്കെ പറഞ്ഞാ അങ്ങോട്ട് കേറി വാജേ. പൂമോളെ, നമ്മളെ ഇമ്മുട്ടി താത്തേണേ, ഓൾക്ക് എല്ലാരും തിരിഞ്ഞു വരുന്നുള്ളൂ. ഇങ്ങോട്ട് വാ, കേറിക്കോളി. അത് ശരി, ഞാൻ കണക്കൂട്ടിയതപ്പൊ തെറ്റിട്ടില്ല, ശരി തന്നെ അല്ലേ? ഉം. നല്ലോണം നന്നായിക്കണ്. വന്നപ്പോ എത്തേന്ന് കോലം. എന്നിട്ടിപ്പ എത്താ വല്ല കൊണക്കടും ഉണ്ടോ? എത്ര മാസായിക്കണ്? ജമ്മുട്ടിയെ, ഞാൻ പറയണ ഇജ്ജ് കേക്ക് മുഴുവനേ ഇഞ്ചൊക്കെ ഇജ്ജ് ബേജാറ് കൂട്ടല്ലേ. മരുവൻ ഗൾഫിന്ന് വന്നിക്കണടി, റസിയാക്കാണ് വിശേഷേ. ഓ മോളെ, എന്നോട് പറയാണെങ്കി ഓളൊന്ന് വിളിച്ചാണ്ട് പറഞ്ഞാണേ. ഞാൻ ആ ഊറ്റത്തിൽ ആരോടൊക്കെ വിളിച്ച് പറഞ്ഞിക്കണ്, അതിലാണ് അന്നെ ഓർത്തിക്കണെന്ന് പറഞ്ഞത്. പൂമോക്കും എല്ലാവർക്കും ഇപ്പൊ ഒരു സന്തോഷത്തിൽ നിക്ക. പാപ്പുട്ടി കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. ഏ തന്നെ, അത് ശരി. ഞാൻ വിചാരിച്ചേ പൂമോക്കാണ് വിശ്വാസം. ഇപ്പത്തെ പെൺകുട്ടികളൊക്കെ കൊണ്ടുവരണതാ കണക്കേ, നമ്മളോടൊക്കെ ഇപ്പൊ അങ്ങനെയല്ലേ. അല്ല, പൂമോക്ക് വിശ്വാസമൊന്നും ആയില്ലേ? ഉം. ഇനിയിപ്പൊ തുടങ്ങി. കല്യാണം കഴിഞ്ഞ അപ്പൊ ചോദ്യം വന്നു, വിശേഷായില്ലേ വിശേഷായില്ലേ.